PTR ഓർഡറിലൊന്നും ചോദിക്കാൻ പറ്റുമോ?
PTR ഓർഡറിൽ ഞാനാണ് ഫസ്റ്റ്.
അല്ല, മോഡറേറ്റർ.
വീട്ടുകാരനെക്കാളും ഒന്ന് കൊടുക്കുന്ന എത്തിച്ചാലല്ലേ അതൊരു അല്ല അല്ല മോഡറേറ്റേഴ്സിന്റെ അല്ല, സാം ഒരു
പ്രസന്റേഷനോട് നന്ദി പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ചോദ്യത്തിന് പോകാം. മോഡറേറ്റർ
ഓക്കെ, ചോദ്യം ചോദിക്കുമ്പം ചോദ്യം അതുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസികൾക്ക് അവസരം മുന്നിൽ കൊടുക്കുക. ഓക്കെ, നന്ദി പറഞ്ഞോളൂ. ആദ്യത്തെ
ആരാ നന്ദി പറയണ്ടേ?
ആരാ മോഡി
യാസർ ഭായി ആയിരുന്നു മോഡറേറ്റർ.
ആരാണോ മോഡി അവരല്ലാതെ വേറൊരു മോഡ് മൈക്കെടുക്കരുത്.
ഇക്കാക്ക മോഡിയുണ്ട്, ഇക്കാക്ക മോഡിയുണ്ട്.
ഇല്ല, ഞാൻ നന്ദി പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഇപ്പം വന്നേ ഉള്ളൂ, കേട്ടില്ലായിരുന്നു. എന്തായാലും ഞാനത് മുൻപ് ഒരാൾക്ക് പറഞ്ഞ പോലെ തന്നെ ക്ഷമിച്ചാനായതുകൊണ്ട് ആ പ്രസന്റേഷനിൽ പഴുതുകൾ വളരെ കുറവായിരിക്കും. അപ്പൊ അത് വളരെ നല്ല പ്രസന്റേഷൻ ആയിരിക്കണം. കാരണം അത് നമ്മൾ വിലയിരുത്തപ്പെടുന്നത് മുൻകാല പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് നല്ലൊരു പ്രസന്റേഷൻ ആയിരിക്കണം. റിപ്ലൈ കേട്ടാൽ അത് എനിക്ക് ഞാൻ പറഞ്ഞ വാക്കുകൾ തെറ്റാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രസന്റേഷൻ ചെയ്ത ഷിബിച്ചാന് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ഷിബിച്ചാൻ വെച്ച വാദമുഖങ്ങൾക്ക് അതിനെ ചോദ്യം ചെയ്യാനും അതിനെ തന്റെ വാദമുഖങ്ങളുമായിട്ട് ഖണ്ഡിക്കാനും ഉള്ള അവസരം കൊടുക്കണം എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ഇപ്പൊ സാമിനാണ് അത് ഞാൻ കൊടുക്കുന്നുണ്ട് കുട്ടിച്ച.
ആദ്യ അവസരം തരുമോ?
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതാണ് അതിന്റെ ശരി. കാരണം നിരീശ്വരന്മാരുടെ പേരിൽ നിൽക്കുന്ന ആളുകൾക്ക് ആദ്യം ഇതും അത് കഴിഞ്ഞ് വിശ്വാസം എല്ലാവർക്കും അവകാശമുണ്ട്, ആക്രമണം വേണ്ട, വിളമ്പിത്തരും. അപ്പം സാമിലേക്ക് പോകുന്നു. സാം.
ആ, ഓക്കെ, thank you Shibu പാസ്റ്ററെ. അപ്പം ഇവിടെ ചോദ്യം വരുന്നത് ഈ പറയുന്ന അബിയോജനസിസോ ക്രിയേഷനോ ഒന്നും ഇന്നത്തെ കാലത്ത് എന്താ പറയേണ്ടത്, ശാസ്ത്രജ്ഞന്മാർ ഇപ്പോഴും അതിൽ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ ചോദ്യം വരുന്നത്, ഈ പറയുന്ന ദൈവം എന്ന് പറയുന്ന സാധനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇറലവൻ്റ് ആണ്. ഇപ്പൊ ഇന്ന് അസ് ഓഫ് now, ഇപ്പം ഞാൻ ഈ റൂമിൽ ഇരിക്കുമ്പം എൻ്റെ ഒരു കാര്യത്തിലും ദൈവം ഇടപെടുന്നില്ല. ഒരു കാര്യവും ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊന്നും ഈ ദൈവം ഇടപെടുന്നില്ല, ഒന്നും പറയുന്നില്ല. ഇനിയിപ്പം ദൈവത്തെ തെറി വിളിച്ചാലും ദൈവം എന്നെ ഒന്നും ചെയ്യത്തില്ല, പരിശുദ്ധാത്മാവിനെ തെറി വിളിച്ചാലും ദൈവം എന്നെ ഒന്നും ചെയ്യത്തില്ല. എല്ലാം കേട്ടുകൊണ്ടിരിക്കും. എനിക്ക് എല്ലാ ദിവസവും ഭക്ഷണം കിട്ടും. ഇനിയിപ്പം തെറി വിളിച്ചില്ല, പ്രാർത്ഥിച്ചാലും ഒരു കാര്യവുമില്ല. എനിക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും കിട്ടത്തില്ല, തെറി വിളിച്ചാലും ഒന്നും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സാധനത്തിൽ നമ്മൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തത് കൊണ്ട് എന്ത് വ്യത്യാസമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? അത് ഇറലവൻ്റ് അല്ലേ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ? എന്റെ ചോദ്യം കഴിഞ്ഞു കേട്ടോ.
ഇപ്പം പ്രായപൂർത്തിയായ ഇപ്പം എന്നെ കേൾക്കുന്ന പല ആളുകളും വിദേശ രാജ്യത്തും ഒക്കെ താമസിക്കുന്ന ആളുകളും ഒക്കെയാണ്. അവരുടെ ദൈനംദിന ജീവിതത്തിലെ അവരുടെ അപ്പനും അമ്മയും ഒന്നും ഇടപെടുന്നില്ല എന്നതുകൊണ്ട് അവർ ഇറലവന്റ് ആണ് എന്ന് പറയുന്നവരുണ്ടായിരിക്കും. അപ്പൊ ദൈവം എല്ലാ ദിവസവും വന്ന് ഇവിടെ ഇങ്ങനെ ഇടപെട്ട് ഓരോ കാര്യം തരണമെന്നാണ്. അപ്പൊ ദൈവം എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ്, ദൈവം നിങ്ങൾക്ക് സൂര്യപ്രകാശം തരുന്നു, ദൈവം നിങ്ങൾക്ക് വെള്ളം തരുന്നു, ദൈവം നിങ്ങൾക്ക് വായു തരുന്നു. ഓരോ സെക്കൻഡിലും നിങ്ങൾ ദൈവദത്തമായ ജീവവായു വലിച്ചെടുക്കുക. അതിന് നിങ്ങൾ ബില്ല് കൊടുക്കുന്നുണ്ടോ? ഇല്ല. ബില്ല് വീട്ടിൽ വരാത്തതുകൊണ്ടാണ് നിങ്ങൾ അത് അക്നോളേജ് ചെയ്യാത്തത്. അപ്പൊ സൗജന്യമായി കിട്ടുന്നു എന്നതുകൊണ്ട് അതിനെയാണ് കോമൺ ഗ്രേസ് എന്ന് പറയുന്നത്. ഈ കോമൺ ഗ്രേസ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് നിങ്ങൾക്ക് അതിനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ദൈവം വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതേ ഉള്ളൂ. നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ദൈവമുണ്ട്. നിങ്ങൾ ദൈവശ്വാസമാണ് എപ്പോഴും വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത്ര എനിക്ക് അതിനെപ്പറ്റി ഉത്തരം പറയാൻ.
ചോദിച്ചോട്ടെ ഒന്നും കൂടെ അത്. ഉം.
സാമിന്റെ ഒന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്തു.
ആ ഓക്കെ. ആ ഓക്കെ. അതിപ്പോ നമ്മള് ഈ അപ്പന്റെ അമ്മയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് അപ്പനും അമ്മയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി നേരിട്ട് കാണുന്ന ആൾക്കാരാണത്. അപ്പൊ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പം മരിച്ചുപോയ, ഇപ്പം എന്റെ അപ്പം മരിച്ചു പോയെന്ന് വിചാരിക്കുക. അപ്പം മരിച്ചു പോയി കഴിഞ്ഞാല് പിന്നെ എല്ലാ ദിവസവും അപ്പനോട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഈ പറയുന്ന നമ്മളിപ്പം ഈ ദൈവം എന്ന് പറയുന്ന സാധനവും മനുഷ്യരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ദൈവത്തിന് എന്താ പ്രത്യേകത കൊടുക്കുന്നത്? ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് അപേക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാധനത്തെയാണ് ദൈവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ പുറത്തൊരു മരം നിൽക്കുന്നുണ്ട്, ആ മരത്തെ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്, മരത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാധനമാണ് ദൈവമെങ്കിൽ I can accept that one. പക്ഷെ നമ്മൾ ദൈവത്തെ അങ്ങനെയല്ല കാണുന്നത്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് നന്ദി പറയണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന നന്ദി പറഞ്ഞാലും ഇല്ലെങ്കിലും ഈ നമുക്ക് എന്താ പറയേണ്ടത്, ഒരു വ്യത്യാസവും ജീവിതത്തിൽ വരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ കോമൺ ഗ്രേസ് എന്ന് പറയുന്നു. ഈ പറയുന്ന കോമൺ ഗ്രേസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ എന്ത് ചെയ്താലും നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ദൈവം എന്താ പറയുന്നത്? ഇപ്പൊ കോമൺ സെൻസ് വെച്ച് പറയുകയാണെങ്കിൽ, ദൈവം പറയുന്നില്ല, കോമൺ സെൻസ് വെച്ചാണെങ്കിൽ നിങ്ങൾ എന്നെ തെറി വിളിച്ചാലും ഞാൻ നിങ്ങൾക്ക് അത് തരുമെങ്കിൽ പിന്നെ നമ്മളവിടെ മിണ്ടാതിരുന്നാൽ പോരെ, അതുണ്ടോ ഇല്ലയോ? അതിപ്പം ഇനിയിപ്പം അത് ഇല്ലെന്ന്, ദൈവം ഇല്ല എന്ന് വിചാരിക്കുന്ന ഒരാളുടെ ജീവിതത്തില് എന്ത് എന്ത് കുറവാണ് ഷിബു പാസ്റ്റർ കാണുന്നത്? ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഷിബു പാസ്റ്ററുടെയും ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന എന്റെ ജീവിതത്തിലും, അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ എന്ത് കുറവാണ് ഷിബു പാസ്റ്റർ കാണുന്നത്? ഞാനൊരു ക്രൂരനാണോ? ഞാനൊരു ബലാത്സംഗിയാണോ? അല്ലെങ്കിൽ ഞാനൊരു കൊലപാതകിയാണോ? എന്ത് വ്യത്യാസമാണ് താങ്കൾ കാണുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. Thank you.
ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറവ് വരുമെന്നോ ദൈവ നിരാസം കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ യേശു ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചുള്ള ജീവിതമാണ് ക്രൈസ്തവരുടെ.
യേശുക്രിസ്തു ഇവിടെ ആരോടും പ്രാർത്ഥിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പള്ളിയിൽ പോകണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. അപ്പൊ അത് പിൽക്കാലത്ത് വരുന്ന ആളുകളുടെ റെസ്പോൺസാണ്. ഇത് ദൈവം ദുഷ്ടന്മാർക്കും നീതിമാന്മാർക്കും ഒരുപോലെ മഞ്ഞും മഴയും വെയിലും കൊടുക്കുമെന്ന് പറഞ്ഞാണ് യേശുക്രിസ്തുവിന്റെ പ്രസംഗം തുടങ്ങുന്നത്. സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണനാണ്, സ്വർഗസ്ഥനായ പിതാവ് മുഖപക്ഷമില്ലാത്തവനാണ്. അപ്പൊ അതുവരെയുള്ള ഗോത്രീയമായ, ജാതീയമായ, മതപരമായ ദൈവസങ്കല്പങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു ദൈവമല്ല ഈ universally he's the father of all creation എന്നുള്ള രീതിയിലാണ് യേശുക്രിസ്തു അവതരിപ്പിക്കുന്നത്. അല്ലെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രസംഗം തുടങ്ങുമ്പോൾ നിങ്ങൾ നോക്കാം. ഈ മുഖപക്ഷമില്ലാത്തൊരു ദൈവത്തെയാണ് ഞങ്ങൾ. പക്ഷെ മതങ്ങളുടെയും മറ്റ് ചെറിയ ഗോത്ര സമൂഹങ്ങളുടെയും ദൈവചിന്തകളും ദൈവസങ്കല്പങ്ങളുമാണ് നിങ്ങളെ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. നിശ്ചയമായിട്ടും അത്തരത്തിലുള്ള ചിന്തകളെ നിഷേധിക്കുന്നത് കൊണ്ടോ അവയിൽ നിന്ന് പുറത്തു കടക്കുന്നതുകൊണ്ടോ നിങ്ങൾക്കൊരു ദോഷവുമില്ല. അല്ലെങ്കിൽ തന്നെ മനുഷ്യനെ ഓർക്കുവാൻ അവൻ എന്തും മാത്രമുള്ളൂ, ദാവീദ് പാടുന്ന ഒരു പാട്ടാണ്. അപ്പൊ അതിനകത്ത് ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംവിധാനം ചെയ്യുന്ന ദൈവത്തെ സംബന്ധിച്ച് ഈ ഭൂമിയിലിരിക്കുന്ന ഒരു ചെറിയ മനുഷ്യനോട് ഡീല് ചെയ്യാനോ അവനെ ഉപദ്രവിക്കാനോ അതൊക്കെ ചെറും കേവലം മർത്യ ചിന്തയാണ്. അതിനകത്ത് ദൈവം വന്ന് ഇടപെടുമെന്നോ ഒക്കെ ചിന്തിക്കുന്നത് വെറും മൂഢതയാണ്. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ നിങ്ങളോട് തോണ്ടാനൊന്നും വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ദൈവം ഇല്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ. പക്ഷേ ഏറ്റവും ആത്യന്തികമായ കാര്യം നിങ്ങൾക്ക് ദൈവത്തെ വിടാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. ഈ പറഞ്ഞ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം രാവിലെ തൊട്ട് ഈ കാര്യത്തിൽ അസ്വസ്ഥരാണ്. അപ്പൊ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുകയും പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുകയും ചെയ്യുന്നവർക്ക് ഒത്തിരി സമാധാനമുണ്ട്. ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഇനി അതിന്റെ ശിക്ഷ വരുവോ ഉണ്ടായിരിക്കുവോ, പിന്നെ അത് ഇല്ല എന്ന് മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടിയുള്ള ഈ ബൗദ്ധിക വ്യായാമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്ട്രഗിൾ അവർക്കുണ്ട്. സ്വതന്ത്രമായിട്ട് നിങ്ങൾ എന്ന് കംപ്ലീറ്റ് ആയിട്ട് പിന്നെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്നും മനസ്സിന്റെ അവസാനത്തെ കോണിൽ നിന്നും ഈ ദൈവചിന്ത വിട്ടുപോയിട്ട് നിങ്ങൾ തികച്ചും ഒരു സ്വതന്ത്രനായ മനുഷ്യനാകുന്നു. ഷുവർലി നിങ്ങൾ ഒരു ഇലൂമിനേറ്റഡ് സോൾ ആണ്. ആ സെക്കൻഡിൽ നിങ്ങൾ ഒരു എൻലൈറ്റഡ് പേഴ്സൺ ആണ്. പക്ഷെ അത് നിങ്ങളെ കംപ്ലീറ്റ് വിട്ടുപോകുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. അത്ര എനിക്ക് അതേപ്പറ്റി പറയാനുള്ളൂ.